കുറച്ച് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് റീസെൻ്റ്ലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ. യൂട്യൂബിലെ ലോങ് വീഡിയോയും പിന്നെ എൻ്റെ ഒരു ജേർണി പോലത്തെ ഒരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ഇൻസ്റ്റാഗ്രാം റീൽസിലും അതേപോലെ തന്നെ യൂട്യൂബ് ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അതൊക്കെ ഞാൻ ഭയങ്കര സന്തോഷമായിട്ട് ചെയ്ത വീഡിയോസാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. ഇപ്പം എനിക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കും, അവരൊന്ന് വീഡിയോ എടുത്ത് തരും. എന്നിരുന്നാൽ പോലും അത് എഡിറ്റ് ചെയ്യുന്നത് ഞാനാണ്. ഇപ്പം എഡിറ്റ് ചെയ്യുന്നവർക്കറിയാം നമ്മൾ എത്രത്തോളം അതിൽ എഫേർട്ട് എടുക്കണം, അതേപോലെ സമയം, അത് എഡിറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഇപ്പോൾ വീഡിയോസിൻ്റെ കാര്യം മാത്രമല്ല, എൻ്റെ വീട്ടിലെ കാര്യം പറയുകയാണെങ്കിലും എൻ്റെ അമ്മ ഹാർട്ട് പേഷ്യൻ്റ് ആണ്. അപ്പോൾ എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ് ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടെടുത്ത ഒരു യൂട്യൂബ് വീഡിയോ, ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു ലോങ് വീഡിയോ ഹോം ടൂറിൻ്റെ, അതേപോലെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു റീല്, ഇത് രണ്ടും രണ്ട് പേര്, അവർക്ക് രണ്ടുപേർക്കും ചാനൽ, രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാനലുണ്ട്, രണ്ടും രണ്ട് പേരാണ്. അവർ രണ്ടുപേരും എൻ്റെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് റിയാക്ഷൻ വീഡിയോ ചെയ്തു. പക്ഷേ ആ വീഡിയോ എന്ന് വെച്ചാൽ അവർ ഫുള്ള് എന്നെപ്പറ്റി പോസിറ്റീവ്സ് ആണ് പറയുന്നത്, ഓക്കെ നല്ല കാര്യം. പക്ഷേ അവർ മിസ്ലീഡിങ് ആയിട്ടുള്ള ഒരു തംബ്നെയിൽ കൊടുത്തിട്ടാണ് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ തംബ്നെയിൽ കാണിച്ചു തരാം, കണ്ടില്ലേ? ഈ ചാപ്പയുടെ തനിക്കണം അറിയണം എന്നൊക്കെ. ഗൈസ്, നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ല സങ്കടം വന്നു ഗൈസ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ആർക്കും ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ശരിക്കും സങ്കടം വന്നു ഗൈസ്. എന്ന് പറഞ്ഞാൽ ഒരാളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ട് അങ്ങനൊരു തംബ്നെയിൽ കൊടുത്തിട്ട് മിസ്ലീഡിങ് ആയിട്ടുള്ള തംബ്നെയിൽ ആൾക്കാരിലേക്ക് എത്തിച്ചിട്ട് ആ വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഫുള്ള് പോസിറ്റീവ്സ്. അപ്പോൾ എനിക്കത് കണ്ടപ്പം ഓക്കെ, അത് അവർക്ക് വ്യൂസ് കിട്ടാനായിരിക്കും, എന്തും ആയിക്കോട്ടെ, ഇങ്ങനെ ചെയ്യുന്ന നല്ലതാണോ? ചേട്ടന്മാരെ, നിങ്ങളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് മോശമായിപ്പോയി. എന്തിനാ അങ്ങനത്തെ തംബ്നെയിൽ ഇടുന്നേ? വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ഇങ്ങനത്തെ തംബ്നെയിൽ ഇടുന്ന എന്തിനാ? ഇപ്പം എനിക്ക് നിങ്ങളെ പേഴ്സണലി അറിയത്തില്ല, നിങ്ങൾക്ക് എന്നെ പേഴ്സണലി അറിയത്തില്ല, അപ്പം ഇങ്ങനത്തെ തംബ്നെയിലൊക്കെ കൊടുത്തിട്ട് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, എന്ത് പറയണമെന്നറിയത്തില്ല. Thank you so much. ഞാൻ വേറൊന്നും പറയാനില്ല.